വളർച്ചയുള്ളതും വൈവിധ്യപൂർണവുമായ ജനസംഖ്യയുമായി പാരമ്പര്യങ്ങളെ സന്തുലിതമാക്കിയിരുന്ന രാജ്യമായിരുന്നു ജപ്പാൻ. എന്നാൽ തീവ്ര വലതുപക്ഷക്കാരിയായ സനെ തകായിച്ചി അധികാരത്തിൽ വന്നതോടെ അതിന്റെ പാരമ്പര്യം അതിവേഗം മാറുകയാണ്. കടുത്ത തോതിലുള്ള നിയന്ത്രണങ്ങൾക്ക് കീഴിലേക്ക് നയിക്കപ്പെടുകയാണ് ജപ്പാനിലെ 3 ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളുടെ വിശ്വാസമനുസരിച്ച് മൃതദേഹം മറവ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് ഇവിടെ സർക്കാർ. ബുദ്ധ, ഷിന്റോ പാരമ്പര്യങ്ങളിൽ മരിച്ചവരിൽ 99% പേരെയും ദഹിപ്പിക്കുന്ന ജപ്പാനിൽ മുസ്ലിം ശ്മശാന സ്ഥലങ്ങൾ വികസിപ്പിക്കാനുള്ള അഭ്യർത്ഥനകൾ പാർലമെന്ററി സമ്മേളനത്തിൽ യാഥാസ്ഥിതിക പാർട്ടിയിൽ നിന്നുള്ള MP ആയ മിസുഹോ ഉമേമുറ നിരസിക്കുകയുണ്ടായി. യൂറോപ്യൻ US അനുഭവങ്ങളിൽ നിന്ന് കടം കൊണ്ട് ദഹിപ്പിക്കുന്ന ശവസംസ്കാരം സ്വീകരിക്കാനോ അവശിഷ്ടങ്ങൾ വിദേശത്തേക്ക് അയക്കാനോ അവർ നിർദ്ദേശിച്ചു. എന്നാൽ ഇസ്ലാമിക വിശ്വാസം മൃതദേഹങ്ങൾ കത്തിക്കുന്ന ശവസംസ്കാരം വിലക്കുന്നുണ്ട്. ലോകത്തുടനീളമുള്ള തീവ്ര വലതുപക്ഷ അനുകൂലികളുടെ പട്ടികയിലേക്ക് ജപ്പാനെ കൊണ്ടു നിർത്തിയ പുതിയ ഭരണകൂടം രാജ്യത്തെ വിശാലതയിൽ നിന്നും പിരിമുറുക്കങ്ങളിലേക്ക് നയിക്കുകയാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. മുസ്ലിങ്ങളുടെ സംസ്കാര വിലക്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. News desk, Magnavision.